വയനാട് നൂൽപ്പുഴയിൽ കോളറ ബാധിച്ച് വീട്ടമ്മ മരിച്ചു. തോട്ടുമൂല സ്വദേശി വിജിലയാണ് മരിച്ചത്. 22കാരനും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, വയനാട് നൂൽപ്പുഴയിൽ കോളറ ബാധ ഒരു മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
രശ്മി, ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ വിജില മരണപ്പെട്ടത്. ഇവിടെ 10 പേർ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കുണ്ടാണംകുന്ന് പണിയക്കോളനിയിലെ സ്വദേശിയാണ് ഈ വിജില എന്ന് പറയുന്നത്. ഇവരാണ് കഴിഞ്ഞ ഞായറാഴ്ച മരണപ്പെട്ടത്. ഇവിടെയുള്ള 10 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഈ ചികിത്സയിലുള്ള 22കാരന് കോളറ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും മണിക്കൂറുകളിലാണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാകുക. തോമാട്ടുചാലിലെ കുട്ടനാടൻകുന്ന് കോളനിയിലെ പണിയക്കോളനിയിലെ വിജിലയാണ് മരിച്ചിരിക്കുന്നത്.
ആണ് വിവരങ്ങൾ നൽകിയത്.